ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ നീക്കമുണ്ടായിട്ടില്ല എന്ന സർക്കാരിന്റെയും സ്പീക്കറുടെയും അവകാശവാദം പൊളിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. അരുൺകുമാർ ശ്രീ അരുൺകുമാർ, കഴിഞ്ഞ ദിവസം നിയമസഭയിൽ, ഇന്നു നിയമസഭയിൽ ഒക്കെ സർക്കാർ വിശദീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു നീക്കവും ഉണ്ടായിട്ടില്ല എന്നാണ്. ഒരു നീക്കവും ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ നടപടി എങ്ങനെയാണ്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഇരുപത്തഞ്ചിനാണ് ഒരു ഉത്തരവ് ഇറങ്ങിയത്. അതിൽ റെമിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട്, പുതിയ ഉത്തരവ്, ആ ഉത്തരവിൽ ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് റിമിഷന് അർഹതയുള്ളത് എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
സ്ത്രീകളെയും കുട്ടികളെയും അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയും കൊലപ്പെടുത്തിയ കേസുകളിലെ പ്രതികൾക്ക് റിമിഷൻ കിട്ടില്ല, വാടക കൊലയാളികൾക്ക് കിട്ടില്ല, പോസ്കോ കേസുകളിലെ പ്രതികൾക്ക് കിട്ടില്ല, വളരെ നീചവും പൈശാചികവുമായിട്ടുള്ള കേസുകളിൽപ്പെട്ടവർക്ക് കിട്ടില്ല.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
അതായത് ഇതൊക്കെയാണ് ചട്ടം എന്നിരിക്കെയാണ് ഈ പറയുന്ന നാല് പേരുടെ പേര് ഈ പട്ടികയിൽ ഇടം പിടിച്ചത് എന്നുള്ളത് കൊണ്ടാണല്ലോ സർക്കാർ ഇപ്പോൾ ഒരു നടപടി എടുത്തിരിക്കുന്നത്, അല്ലേ? ആണല്ലോ അല്ലേ?
ഉത്തരം പറ.
ഞാൻ പറയാം.
അപ്പൊ അല്ല, ഒരു മിനിറ്റ് ആണല്ലോ അല്ലേ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ശ്രീ അരുൺകുമാർ. അപ്പൊ എങ്ങനെയാണ് അങ്ങനെ ഒരു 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 നീക്കം ഉണ്ടായിട്ടില്ല എന്ന് അടച്ച് പ്രഖ്യാപിക്കാൻ കഴിയുന്നത് സർക്കാരിന്റെ സംവിധാനങ്ങൾക്ക്, മന്ത്രിക്കടക്കം സ്പീക്കർക്കടക്കം?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഒരു പ്രതിക്കും അന്യാധീനമായിട്ടുള്ള ഏതെങ്കിലും അലവൻസ് കൊടുക്കാൻ, റിമിഷൻ കൊടുക്കാൻ, ഏതെങ്കിലും ഗുണം കിട്ടുന്ന ഇടപെടൽ നടത്താൻ ഗവൺമെന്റ് തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് അതിശക്തമായി തന്നെ ആദ്യം തന്നെ നിലപാട് വ്യക്തമാക്കിയത്.
മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത് സർക്കാരിന്റെ ശമ്പളം പറ്റിക്കൊണ്ട് പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണോ പോലീസുകാർ? അങ്ങനെ നിയമത്തിനപ്പുറത്തുള്ള സ്ഥാപിത താല്പര്യങ്ങളുള്ള ആളുകളാണ് ആഭ്യന്തര വകുപ്പ് കീഴിൽ പണിയെടുക്കുന്നത് എങ്കിൽ ആഭ്യന്തര വകുപ്പിന് തന്നെയാണ് അതിന്റെ ഉത്തരവാദിത്തം.
ഓഹോ, അപ്പൊ എല്ലാരും ഒരു ഗ്രൂപ്പാണല്ലേ?
ഈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ, ജൂൺ ഇരുപത്തിരണ്ട് മുതൽ സജീവമായി ഇത് നിയമമാണ്, നിയമവിരുദ്ധമാണോ നിയമപരമാണോ എന്ന ഒരു സജീവ ചർച്ച ഉള്ളപ്പോൾ അതിനിടയിൽ പോയി അഭിപ്രായം തേടുന്ന ഒരു സാഹചര്യമുണ്ട്. അതും ഗൗരവത്തോടെ പരിശോധിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അല്ലല്ല, ഗൗരവത്തോടെ പരിശോധിക്കുമെന്നല്ല, പണിയെടുക്കുന്നവരാണോ എന്ന് പരിശോധിക്കുമെന്നാണ് ചോദിക്കുന്നത്.
ഇപ്പോൾ ജയിൽ കൃത്യമായി jail D G P report ആവശ്യപ്പെട്ടു
അപ്പോ സർക്കാരിന് കീഴിലുള്ള പോലീസിന് സർക്കാരിന് വിശ്വാസമില്ലേ എന്നൊരു ചോദ്യം സ്വാഭാവികമായി ഉണ്ടാകും. വിശ്വാസമില്ലേ ശ്രീ അരുൺകുമാർ?
എണീറ്റ് വരണ്ടേയിരുന്നു.
ഇത് നിൽക്കട്ടെ, വേറൊരു കാര്യം കൂടെ പറയാം. ഇവിടെ ഇരുപത്തിരണ്ടാം തീയതി ഈ വിഷയം പുറ രാവിലെ മുതൽ വാർത്ത വന്നു. ബഹുമാനപ്പെട്ട jail D G P Kannur jail സൂപ്രണ്ടിനോട് വിശദീകരണം തേടി. ആ വിശദീകരണം എങ്ങനെ ഉച്ചയായപ്പോഴേക്കും മാധ്യമങ്ങൾക്ക് കിട്ടി?
അതാ നിന്റെ വിഷമം.
കൃത്യമായി പറഞ്ഞാൽ ആ പോലീസ് മേ കൃത്യമായി അദ്ദേഹത്തിന് കിട്ടിയ പേഴ്സണൽ കത്ത് അല്ലെങ്കിൽ ഒരു വിശദീകരണം കിട്ടുന്നു, അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി കൃത്യമായി മാധ്യമങ്ങൾക്ക് കിട്ടുകയാണല്ലോ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത്തരത്തിലുള്ള സാഹചര്യം കൂടി ഗവൺമെന്റിന്റെ നയങ്ങൾക്കും ഒരു ജയിൽ മാനുവലിനും അതുപോലെ കോടതി ഉത്തരവുകൾക്കും വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടി പരിശോധിക്കാൻ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമുണ്ട്.
ഓ,
ഭയങ്കരം തന്നെ.
ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ക്ലിയർ ആണ്.
അരുൺകുമാർ, അതായത് ഇന്ന് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മറുപടി മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ വായിച്ചതിലും അത് ഉൾപ്പെടുന്നുണ്ട്.
ഗവൺമെന്റുമായി ബന്ധപ്പെട്ട്
നിങ്ങളുടെ കൺസേൺ എവിടെയാണ് കിടക്കുന്നത് എന്നുള്ളത് വലിയ കോമഡിയാണ് കേട്ടോ.
കുഴപ്പമായ
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
അതായത് നിങ്ങളുടെ സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമായുള്ള നടപടികൾ പോലീസിൽ നിന്നോ ജയിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ സർക്കാരിന് ക്ഷതമേൽപ്പിക്കുന്ന തരത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതല്ല, ആ കത്തുകൾ മാധ്യമങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഞാൻ ആദ്യം വായിച്ചല്ലോ, എല്ലാം നിയമപരമായിട്ടാണ് താൻ ചെയ്തത് എന്ന് ഒരു പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന കണ്ണൂർ ജയിൽ സൂപ്രണ്ടന്റ് പറയുകയാണ്. അങ്ങനെ പറയുമ്പോൾ കൃത്യമായി ഒരു മറുപടി കൊടുക്കുമ്പോൾ ആ മറുപടി വരെ കൃത്യമായി അദ്ദേഹം ക്രൈറ്റീരിയ പ്രകാരമാണ് ചെയ്തത് എന്ന് പറയുന്ന മറുപടി വരെ
അതിന്
അതിനൊന്നും ഇല്ലേ?
വിഷയം വന്നു. കൃത്യമായി പരിശോധിച്ചു എന്താണ് ക്രൈറ്റീരിയ, ക്രൈറ്റീരിയ പരിശോധിച്ചിട്ടുണ്ടോ എന്നുള്ളത്.
അല്ല, അത് മാത്രമല്ല, ആദ്യഘട്ടത്തിൽ പോലീസ് റിപ്പോർട്ട് തേടി ജയിൽ സൂപ്രണ്ട് കമ്മീഷണർക്ക് അയച്ച നോട്ടടക്കം മാധ്യമങ്ങളിൽ വന്നു.
അപ്പോൾ ഇത് കൃത്യമായി
ശരിയാണ്. ഇപ്പോ ഇതൊന്നും ഇല്ലെങ്കിൽ ഈ വിവരമൊന്നും നമ്മൾ അറിയില്ലല്ലോ. നേരത്തെ ശ്രീമതി കെ കെ രമ പറഞ്ഞതുപോലെ ആരും അറിയാതെ ഇത് മുന്നോട്ട് പോകണം എന്നുള്ളതായിരുന്നോ താല്പര്യം?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, തെറ്റിദ്ധരിക്കരുത്.
ഉവ്വ് വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഞങ്ങൾ പറഞ്ഞു ഗവൺമെന്റ് ഇത് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ല. ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഇരുപത്തഞ്ചിന് ഈ കേരളത്തിലെ ജയിലിൽ കിടക്കുന്ന മുഴുവൻ പ്രതികൾക്കും നിയമപരമായി കിട്ടുന്ന ആനുകൂല്യം കിട്ടുമെങ്കിൽ കിട്ടട്ടെ.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ജയിൽ എന്ന് പറഞ്ഞാൽ തന്നെ കറക്ഷന് വേണ്ടിയിട്ടാണല്ലോ. ഈ റൂളിന്റെ പേര് തന്നെ കറക്ഷൻ എന്നതാണ്. ജയിൽ മാനുവലിൽ the Kerala prison correctional service management എന്നാണ് ഈ നിയമത്തിന്റെ പേര് തന്നെ.
ആണോ? ഭയങ്കര.
ജയിൽ കിടക്കുന്നവർക്ക് കൃത്യമായി തിരുത്തി നല്ല പൗരന്മാരായി പുറത്തു വരാനുള്ള സാഹചര്യത്തെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ രാജ്യത്ത് ഈ നിയമം ഉണ്ടാക്കിയത്, പാർലമെന്റ് നിയമം ഉണ്ടാക്കിയത്. ആ നിയമം നിയമപരമായിട്ടേ പോകൂ.
എന്തേനു എന്തേനു?
എന്നിട്ട് നിയമപരമായിട്ട് പോയോ?
യെസ് യെസ് യെസ്
നിയമ ഈ പറയുന്ന കണ്ണൂർ ജയിലിലുള്ള മുഴുവൻ അന്തേവാസികളുടെയും പേര് അതിലുണ്ടായിരുന്നോ?
അവിടെയാണ്. യെസ്
ഈ മൂന്ന് പേരുടെ, ഈ നാല് പേരുടെ പേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
യെസ്
ആ ആ എന്ത്?
അല്ല, അത് പിന്നെ.
ടി പി ചന്ദ്രശേഖരൻ കേസിൽ പ്രതികളായ മുഴുവൻ പേരുടെയും പേരുകൾ അതിലുണ്ടായിരുന്നോ?
ഒമ്പത് പേരുടെ പേര്
ഇല്ല. അപ്പൊ മറ്റ് ഈ ടി പി ചന്ദ്രശേഖരൻ കേസിൽ പ്രതികളായ മറ്റു പ്രതികൾക്ക് പോലും ഇല്ലാത്ത ഈ മാനദണ്ഡ പ്രകാരമുള്ള ഇളവിനുള്ള അർഹത ഇവർക്ക് നാലുപേർക്കും കിട്ടുന്നത് എങ്ങനെയാണാവോ? ഏത് തട്ടിൽ വെച്ച് തൂക്കിയിട്ടാണാവോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അതാണ് പരിശോധിക്കുന്നത്. ഈ ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ.
അതിനെ അതാണ് പരിശോധിക്കുന്നത്. ഈ പരിശോധിക്കാനുള്ള ജാഗ്രത എപ്പോഴാണ് ഉണ്ടായത്? നിങ്ങൾ ഇനി പരിശോധിക്കുമെന്ന് പറഞ്ഞ മാധ്യമങ്ങൾക്ക് ചോർന്ന് കിട്ടിയ വഴി അതിലൂടെയാണ് ഉണ്ടായത്.
ഇനി ഈ പരിശോധിക്കാനുള്ള ജാഗ്രത എപ്പോഴാണ് ഉണ്ടാകുന്നത്? കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം തള്ളിക്കൊണ്ട് ഇങ്ങനെ പരിശോധിക്കേണ്ട ഒരു സാഹചര്യവും നിലവിലില്ലാത്ത വിധം ഒരു നീക്കവും നടന്നിട്ടില്ല എന്ന ബോധ്യം ജനങ്ങളുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഇവിടെ സബ്മിഷൻ വരുമെന്ന് ബോധ്യമുള്ളപ്പോൾ അതിന്റെ തൊട്ടു തലേ ദിവസം ജാഗ്രത പെട്ടെന്നുണ്ടായി അല്ലേ അരുൺകുമാർ?
ആ ചോദിക്കേ.
താങ്കൾ വീണ്ടും പറയുകയാണ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ നാലു പ്രതികളെ മാത്രം എടുത്ത് ഒരു പ്രത്യേക റെക്കമെൻഡേഷൻ കണ്ണൂരിലെ ജയിൽ സൂപ്രണ്ട് നടത്തി എന്ന രൂപത്തിലാണ് താങ്കൾ പറയുന്നത്. അത് തെറ്റാണ്.
എന്തോ? എങ്ങനെ?
അരുൺ, ഞാനെന്തോ തെറ്റു പറഞ്ഞു എന്ന് അരുൺ പറഞ്ഞല്ലോ ഈ ഉത്തരത്തിന്റെ ഭാഗമായി.
ഈ കേരളം ഭരിച്ചതേ യു ഡി എഫ്. നിക്ക, ഞാൻ പറയാം, ഒറ്റ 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 മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അല്ല ഒറ്റ മിനിറ്റ്.
അല്ല, ഒരു മിനിറ്റ്, ഈ നാലു പേരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഒരു പ്രത്യേക മാനദണ്ഡം പ്രകാരം അവർ ഉൾപ്പെട്ടതിൽ ഉൾപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞതിൽ എന്തോ തെറ്റുണ്ട് എന്ന് അങ്ങ് പറഞ്ഞല്ലോ.
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
എന്തായിരുന്നു ആ തെറ്റ്? മുഴുവൻ പേരെയും പരിശോധിച്ചു എന്നാണ് അങ്ങ് അതിന് ന്യായീകരണം പറയുന്നത്. മുഴുവൻ പേരെയും പരിശോധിച്ചു എന്ന് എന്നതിൽ എനിക്ക് തർക്കമില്ല. ഈ റെക്കമെൻഡ് ചെയ്തതിൽ എങ്ങനെ ഉൾപ്പെട്ടു എന്നതിലാണ് ഞാൻ സംശയം ചോദിച്ചത്. ഞാൻ ചോദിച്ചാൽ എന്തായിരുന്നു തെറ്റ്
അത് നാലു പേരുടെ സെപ്പറേറ്റ് ലിസ്റ്റ് അല്ലെന്നും അൻപത്തൊൻപത് പേരുടെ ലിസ്റ്റ് ആണെന്നും ആ അൻപത്തൊൻപത്
എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ടി പി കേസിലെ പ്രതികൾ മറ്റുള്ളവർക്കില്ലാത്ത എന്താനുകൂല്യവും എന്തു നല്ല നടപ്പ് ചരിത്രവും ഉൾപ്പെട്ടിട്ടാണ് ഇവർ ഈ മാനദണ്ഡ പ്രകാരം ഇവർ നാലുപേർ മാത്രം, ആ കേസിലെ പ്രതികളിൽ ഇവർ നാലുപേർ മാത്രം ഈ ലിസ്റ്റിൽ പെട്ടതെന്നാണ് ഞാൻ അരുണിനോട് ചോദിച്ചത്.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
അതെ, അത് ഉത്തരം പറയേണ്ടത് കെ എസ് അരുൺകുമാർ അല്ല, അത് ഉത്തരം പറയേണ്ടത് കെ എസ് ശ്രീജിത്ത് ആണ്. അത് കണ്ണൂർ ജയിലിലെ സൂപ്രണ്ടന്റ് ആണ്. അതാണ് ഇവിടെ ഗവൺമെന്റ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തുന്നത്.
കെ എസ് ശ്രീജിത്ത് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനു കീഴിൽ ആഭ്യന്തര വകുപ്പിനും ജയിൽ വകുപ്പിനും കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്.
ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത് ഗവൺമെന്റിന് ഇതിൽ തെറ്റായിട്ടൊരു താല്പര്യമില്ല.
അദ്ദേഹം കൃത്യമായി ചെയ്യുന്ന കാര്യങ്ങൾക്ക് സംവിധാനം ഉത്തരം പറയേണ്ടതുണ്ട്. പിന്നെ ഇരുപത് വർഷക്കാലം ഇളവ് കൊടുക്കരുതെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് രാഷ്ട്രീയ ബുദ്ധിയുള്ള, പത്രം വായിക്കുന്ന, വാർത്തയറിയുന്ന മനുഷ്യർക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയം നമ്മുടെ സ്പീക്കർക്ക് തോന്നിയില്ല, നമ്മുടെ മന്ത്രിമാർക്ക് തോന്നുന്നില്ല, ഭരണപക്ഷത്തുള്ള ആർക്കും തോന്നുന്നില്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അങ്ങനെ തോന്നാതെ തന്നെ അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല, എല്ലാം തെളിഞ്ഞു കഴിഞ്ഞതിനാൽ ഇനി അത് ചർച്ച ചെയ്യേണ്ടതില്ല എന്ന തീരുമാനം സംശയലേശമന്യേ ഉണ്ടാകുന്ന ജാഗ്രത കുറവാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടത് അരുൺകുമാർ.
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
പറയുന്നത് പോലെ നടത്തുന്നവന്മാർ,
ഈശ്വര, അടുത്ത
കൊട്ടേഷൻ കേസുമായി നടക്കുന്നവർ, ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ഹീനകൃത്യവും ജയിലിൽ കിടന്നുകൊണ്ട് നടത്തുന്നവന്മാരെ കുറിച്ചാണ് ഈ പറയുന്നത്. അവന്മാരുടെ സ്വഭാവത്തെക്കുറിച്ചും അവന്മാരുടെ മഹത്വത്തെക്കുറിച്ചും ഒക്കെ ഒരു സി പി എമ്മിന്റെ പ്രതിനിധി വന്നിട്ട് സംസാരിക്കുന്നത്. ലേശം ഉളുപ്പ് വേണം, ലേശം.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
നിയമമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു, സൂപ്രണ്ട് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ കത്തും ജയിൽ സൂപ്രണ്ട് ജയിൽ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് നൽകിയ കത്തും പുറത്തു വന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ അന്വേഷിക്കും. ഇതാണോ അടിസ്ഥാനപരമായി അന്വേഷിക്കേണ്ട വിഷയം?
എനിക്കറിയില്ല.
ഈ ഈ രണ്ട് കത്തുകളും ഈ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് നീതി നീതി നടപ്പിലാക്കിയത്, സുപ്രീം കോടതി ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് നടപ്പിലാക്കിയത്.
പോത്തിനോട് വേറെ ഓതിട്ട് ഒരു കാര്യമില്ല.
എന്നിട്ട് നിങ്ങളിപ്പോ പറയുക ഞങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്ന്. നിങ്ങൾ വീണ്ടും വീണ്ടും എങ്ങനെ ലീക്കായി എന്നതിനെ സംബന്ധിച്ചാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്. എന്തായിരുന്നു അതിന്റെ വസ്തുത എന്നതിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുന്നില്ല.
പോയി ചത്തൂടെടാ.
ആ വാർത്ത പുറത്തു വന്നപ്പോ ആ വാർത്തയ്ക്ക് ആധാരമായ വസ്തുതകൾ അല്ലെങ്കിൽ തെളിവുകൾ എങ്ങനെ പുറത്തു വന്നതിനെ കുറിച്ച് ഞങ്ങൾ അന്വേഷിക്കുമെന്ന് ഒരു പിന്നെ ഉളുപ്പുമില്ലാതെ ഞങ്ങൾ അത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഉളുപ്പുണ്ടോ? നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങൾക്കൊക്കെ മാനമുണ്ടോ?
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.